നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ. വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം, വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം, വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം, വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ. വേണമിവിടെ സ്വസ്ഥമായ ജീവിതം, വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം, വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം, വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ. ഓരോ ദിനം TV പത്ര വാർത്തകൾ നാം കാണും. അതിൽ കള്ളന്മാർക്ക് കഞ്ഞി വെക്കും മന്ത്രിമാരെ കാണും.
ഓരോ മെഷീനിലും നിങ്ങൾ അമർത്തുമ്പോൾ ബീപ്പ് സൗണ്ട് ഉണ്ടാവും.
ഇനിയും എന്റെ കേരളത്തിൽ വരണം നല്ല ഭരണം എന്നും ഐക്യ മുന്നണിയിൽ തന്നെ വേണം ഭരണം. വേണം ഒരു ഗ്രാമം മുതൽ നന്മയേറും ഗുണവും സ്വസ്ഥമായ നല്ല ഭരണം കണ്ടിടേണം ദിനവും. പൊന്നു പ്രിയ ഉമ്മ ബാപ്പ അച്ഛനമ്മമാരെ, ചേച്ചി ചേട്ട ഇക്ക ഇത്ത എന്റെ നാട്ടുകാരെ, വോട്ട് ചെയ്യൂ വോട്ട് ചെയ്യൂ നന്മയ്ക്കായി എന്നും. നേടിടേണം നല്ല നേട്ടം നാടിനായി തന്നെ. വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം. വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം. വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം. വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം. വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ. വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം. വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. വേണമിവിടെ വേണമിവിടെ സ്വസ്ഥമായ ജീവിതം. വേണമിവിടെ വേണമിവിടെ നല്ല നല്ല വികസനം. നാട്ടിൽ വോട്ട് വന്നിതാ പൊന്നു പ്രിയ സോദരെ, നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം പറയാം. എന്റെ കുഞ്ഞു മനസ്സിൽ ഇന്ന് വന്ന ചിന്തയിൽ.
വോട്ടിംഗ് എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു വോട്ട് ചെയ്തിട്ട്?
നന്നായി ചെയ്യാൻ ആദ്യമായിട്ടാണോ
നീ വോട്ട് ചെയ്തോ? നോക്കട്ടെ, എങ്ങനെ വോട്ട് ചെയ്തേ? എവിടെ വോട്ട് ചെയ്തേ?
എവിടെ ചെയ്തേ?
ആ, മിടുക്കിയാണല്ലോ.
ചെയ്തേ?
എവിടെ ചെയ്ത്? ഇവിടെ ചെയ്തോ?
ആരായിരിക്കും ലീഡറായി വരിക? നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായം പറയാൻ പറ്റുമോ? ആരാവും? അറിയില്ല. ആരും അറിയില്ലേ? ഏ? സമയാണോ? ആ, അങ്ങനെ ഈ സിസ്റ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
നിങ്ങൾ ഇതിനു മുമ്പ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
ഏഴ് വോട്ട് നിങ്ങൾ ഇതുവരെ മുമ്പ് ചെയ്തിട്ടുണ്ടോ?
ആ, ഇങ്ങനെയാണോ ചെയ്തത്?
ഇങ്ങനെയായിരുന്നോ? ആ, ശരി.
ജനാധിപത്യം എന്ന് പറയുന്നത് മത്സര സ്ഥാനത്തേക്ക് വിവിധ സ്ഥാനാർത്ഥികളുണ്ടാകും. അതിൽ ഒരാൾ മാത്രമേ വിജയിക്കൂ.
21 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അഹമ്മദ് ഷയാൻ 7A വിജയിച്ചിരിക്കുന്നു. ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് വളരെ വാശിയേറിയ മത്സരമായിരുന്നു. ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് വോട്ടുകളുടെ എണ്ണം കൈവിരലിൽ എണ്ണാനുള്ളതേ ഉള്ളൂ. 3 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അർജുൻ 7th B വിജയിച്ചിരിക്കുന്നു. സെക്രട്ടറി സ്ഥാനത്തേക്ക് അത് വളരെ വാശിയേറിയ മത്സരമായിരുന്നു. അഞ്ചാം ക്ലാസ്സിലെ കുട്ടികളും മോശക്കാരല്ല എന്ന് നിർണയിക്കുന്ന ഒന്നായിരുന്നു. 5A ക്ലാസ്സിലെ ജോബിഷ് 105 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയ. സെക്രട്ടറി സ്ഥാനത്തേക്ക് 46 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അൽന എലിസബത്ത് എൽദോസ് 7th B വിജയിയായിരിക്കും. ജനറൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് 68 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആദം ഏലിയാസ് അനീഷ് 7th A വിജയിയായിരിക്കും. നമ്മുടെ എല്ലാം സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ട്രഷറർ 45 വോട്ടുകളുടെ വിജയത്തോടെ അനുഷ്ക അനീഷ് 7th B class വിജയിയായി. നമ്മുടെ സ്കൂൾ പാർലമെന്റിന്റെ സ്പീക്കർ, നിയന്ത്രണം ഉള്ള സ്ഥാനം സ്പീക്കറാണ്. സ്പീക്കർ സ്ഥാനത്തേക്ക് 37 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജോഷുവ തോമസ് വിജയിയായിരിക്കും. 7 സ്ഥാനത്തേക്കും വിജയിയായവരെ പ്രത്യേക അഭിനന്ദനങ്ങൾ നേരുകയാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച
ഞാൻ അഹമ്മദ് ഷയാൻ വി. ഡെപ്യൂട്ടി ലീഡറായ ഞാൻ അർജുൻ പി. ട്രഷററായ ഞാൻ അനുഷ്ക അനീഷ്.
ജോയിന്റ് സെക്രട്ടറിയായ ഞാൻ അൽന എലിസബത്ത് എൽദോസ്.
ജനറൽ ക്യാപ്റ്റനായ ഞാൻ ആദന എൽ സനീഷ്.
സ്പീക്കറായ ജോഷ തോമസ്.
സ്കൂളിന്റെ നിയമങ്ങളും ചട്ടങ്ങളും അധ്യാപകർക്ക് വിധേയമായും അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ഇനിയും എന്റെ കേരളത്തിൽ വരണം നല്ല ഭരണം. എന്നും ഐക്യ മുന്നണിയിൽ തന്നെ വേണം ഭരണം. വേണം ഒരു ഗ്രാമം.